അങ്ങനെ നമ്മുടെ ബാക്കി ഉണ്ടായിരുന്ന ക്ലേയും തീർന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നലെ പോളൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, ആകെ കുറച്ച് ക്ലേ കൂടിയുള്ളല്ലോ. അത് വെച്ച് ഒരു Trinket dish ഉണ്ടാക്കട്ടെ എന്ന് ചോദിച്ചപ്പം എല്ലാവരും ഉണ്ടാക്കിക്കൊള്ളാൻ പറഞ്ഞു. ഇത് നമ്മുടെ Desk decor സീരീസിന്റെ പാർട്ട് സിക്സ് ആണ്. ഈ സീരീസ് ആർക്കെങ്കിലും ബോറടിക്കുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇടയ്ക്കൊക്കെ നമുക്ക് വേറെയും വെറൈറ്റി ആയിട്ട് ഓരോന്നൊക്കെ ചെയ്യാലോ. കമന്റ് ബോക്സിലൊക്കെ കുറെ പേര് നല്ല ഐഡിയാസ് ഒക്കെ പറയുന്നുണ്ട്. എങ്കിൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വേറെയും ചില കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. എന്ത് പറയുന്നു? നമ്മുടെ ക്ലേ തീർന്നത് കൊണ്ട് നാളെ Desk decor series ഉണ്ടാവില്ല. പിന്നെ ഇവിടെ നല്ല മഴയായതുകൊണ്ട് ക്ലേ ഉണ്ടാക്കാനും പറ്റുന്നില്ല. നമ്മുടെ ക്ലേ കൊണ്ടുണ്ടാക്കുന്ന സാധനങ്ങൾക്ക് പെയിന്റ് ചെയ്യണോ വേണ്ടായോ എന്ന് ഞാൻ പോൾ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പോയി നോക്കണേ. പിന്നെ നമ്മുടെ ക്ലേ Desk decor സീരീസിന് മാക്സിമം എത്ര പാർട്ട് വേണമെന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. ഇതിനൊരു അവസാനം എന്തായാലും വേണമല്ലോ. ഇനിയും ഒരുപാട് സീരീസ് നമുക്ക് ചെയ്യാനുണ്ട്. ഇന്നലെ ഞാൻ ഉണ്ടാക്കിയത് ഈ ഒരു ക്ലേ ജാർ ആയിരുന്നു. ഞാൻ താഴെ വീഡിയോ ടാഗ് ചെയ്തേക്കാം, കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കൂ. ബാക്കി വന്ന ദേ ഈ കുറച്ച് ക്ലേ ഉണ്ടല്ലോ, അത് ഈ ഒരു Trinket dish ഉണ്ടാക്കാനേ ഉള്ളായിരുന്നു. ഹേർട്ട് ഷേപ്പിൽ എന്തെങ്കിലും ഉണ്ടാക്കാവോ എന്ന് എന്നോട് കമന്റ് ബോക്സിൽ കുറെ പേര് ചോദിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ Trinket dish heart ഷേപ്പിലാക്കിയത്. അവസാനം നമ്മുടെ Trinket dish set ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമന്റും മറക്കില്ലല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പിന്നെ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം.